അങ്ങനെ കെ വി എം തന്നെയാണ് ഏട്ടനെ ആദ്യം ജോലിയിലാക്കിയത് സിങ്കോയിൽ. കുറച്ചു കാലം കെ വി എത്തിന്റെ എഴുത്തുകാരനായിട്ട് നിന്നു. കുഞ്ഞപ്പൻ പി ഡബ്ല്യു ഡി ജോലി കിട്ടിപ്പോയപ്പോൾ പിന്നെ ഏട്ടനാണ് എഴുത്തുകാരനായിട്ട് ചെറുതുരുത്തിയുള്ള കാലത്ത് തുടങ്ങിയതാണ്. അങ്ങനെ അവിടെ നിൽക്കണ കാലത്ത് പിന്നെ എന്തെങ്കിലും ഒരു ജോലി, സ്ഥിരം ജോലി ആവണം എന്ന് പറഞ്ഞിട്ട് കമ്പനിയിൽ സിംകോയിൽ ജോലിക്കാ പോയി. പുറയന്നൂർ അദ്ദേഹത്തിനൊക്കെ കെ വി എത്തിനെ അറിയാം, പരിചയമുണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ കമ്പനിയുടെ ഉടമസ്ഥൻ ദിവാകരൻ നമ്പൂതിരിപ്പാടിനെ കാണാൻ കെ വി എം നടന്ന് കമ്പനി പോയി എന്നാണ്. അവിടെ ചെന്ന് അന്നൊക്കെ വയ്യാണ്ട് ഇത്രയും കണ്ടോ, അവിടെ ചെന്ന് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ കാര്യം പറഞ്ഞു, ഇതാണ് കാര്യം. ഏ ഇതിനൊക്കെ ഇപ്പോൾ കെ വി എത്ര ബുദ്ധിമുട്ടണോ, ആരെങ്കിലും ഒരു കത്ത് ആയിട്ട് പറഞ്ഞേച്ചാൽ പോലെ നിനക്ക് വല്ല മുടക്കമുണ്ടോ, കെ വി എം ഈ നടന്ന് ബുദ്ധിമുട്ടണോ എന്ന് ചോദിച്ചു എന്നാണ്. എന്നിട്ട് അപ്പം തന്നെ വന്നു, നാളെ മുതൽക്ക് വന്നോട്ടെ, അല്ലെങ്കിൽ ഒരു ഡേറ്റ് പറഞ്ഞ് അന്ന് മുതൽക്ക് വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഏട്ടനവിടെ ജോലി കയറി കണ്ടതും കെ വി ആണ്. ആദ്യമായിട്ട് സിങ്കോയിൽ ജോലിയാക്കി ആക്കിയതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ കെ വി എത്തിനാണ്. കെ വി എത്തിന്റെ ഒരു നേരി എഴുത്തൊന്നും കൊടുത്തേച്ചില്ല, നേരിട്ട് പോകണ്ടായത്. അദ്ദേഹം ചോദിച്ചു, ഈ വയ്യാണ്ട് അങ്ങോട്ട് നടന്ന് വരണോ, ആരെങ്കിലും വിട്ടൊരു കത്ത് കൊടുത്തേച്ചാൽ ഞാൻ ചെയ്യില്ലേ. അങ്ങനെയാണ് ഏട്ടനെ ആദ്യമായിട്ട് ജോലിയിലാക്കിയതും വല്യച്ഛനാണെന്നർത്ഥം. അതും പിന്നെ കേട്ട അറിഞ്ഞ വിവരമാണ്, അച്ഛനും ഏട്ടനും ഒക്കെ പറഞ്ഞ വിവരമാണ്. അങ്ങനെ പിന്നെ താമസം, അപ്പോൾ ഈ ഒഴിവ് സമയത്ത് വല്യച്ഛൻ്റെ എഴുത്ത്, കമ്പനിയിൽ ജോലി ചെയ്യും. അതായത് ഇപ്പോൾ ഒഴിവ് സമയം എന്ന് പറഞ്ഞാൽ രാത്രി ഉണ്ടാവുള്ളൂ അധികവും. കാരണം രാവിലെ എട്ട് മണിക്ക് അവിടെ എത്തണം, ഇവിടെ നടന്നിട്ട് അവിടെ എത്തണ്ട, ചെറുതുരുത്തിയിൽ നിന്ന് കുളപ്പുള്ളി എത്തി. അപ്പോൾ രാത്രി നേരത്ത് അന്നൊക്കെ എഴുത്തൊക്കെ കുറഞ്ഞിരിക്കണം, എഴുതുണ്ടെങ്കിൽ അപ്പോൾ രാത്രി നേരത്താണ് എൻ്റെ എഴുത്തൊക്കെ അന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കാലഘട്ടം. പിന്നെ ഞാൻ ഓഞ്ഞം കഴിഞ്ഞതിന് ശേഷം വല്യച്ഛൻ ശ്രാദ്ധത്തിന് വിളിച്ചാൽ പോക്കും. അവിടെ എത്തിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഏ ഏ ഇന്ന് വയ്യടോ, ഇന്ന് കുളിക്കാനൊന്നും വയ്യ, നമുക്ക് പിന്നൊരു ദിവസം ആവാമെന്ന് പറയലൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആദ്യമൊക്കെ ഈ തുടക്കത്തിലൊക്കെ ഞാൻ ഈ കണ്ട വഴിയൊക്കെ നടന്നു വന്നിട്ട് ചാത്തല്ല എന്ന് പറഞ്ഞാൽ എനിങ്ങനെ മനസ്സിൽ ഒരു അസ്വസ്ഥത തോന്നി. പിന്നെ അത് പരിചയമായി, കാരണം അദ്ദേഹത്തിന് വയ്യായിട്ടാന്ന് മനസ്സിലായി. പിന്നെ ഈ ഇതിൻ്റെ വായുക്ഷോഭം ഭയങ്കരമായിട്ടുള്ള ഒരാളായിരുന്നു വല്യച്ഛനെ. അദ്ദേഹം ഇരുന്നിടപ്പിൽ തമാശ തോന്നും, ഇരുന്നിടപ്പ് ഈ വായുവിന് വരികയെന്ന് വെച്ചാൽ ഒന്ന് കാലാ പൊന്തിക്കും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വിട്ടൊരു വിടല്ലേ, ഈ ഗ്യാസ് ഇങ്ങോട്ട് പോവുകയാണേ. അപ്പം അത് പോകുമ്പോൾ അറിയാം, അപ്പോൾ ഒന്ന് കാലാണ് ഇതിനൊരു ആയാസം കിട്ടാൻ വേണ്ടി ഒന്ന് ഈ ഭാഗത്തേക്ക് ചെരിയും. ഭയങ്കര വായുക്ഷയമായിരുന്നു അദ്ദേഹത്തിന്. വയറിൽ ഈ ഗ്യാസിൻ്റെ ഉപദ്രവം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉദര സംബന്ധമായിട്ട് പല അസുഖങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കി കണ്ടത്. അങ്ങനെയുള്ള ഒരു ഇതൊക്കെയാണ് ഇപ്പം എനിക്ക് ഏകദേശമൊക്കെ അറിയാവുന്നത്.